എല്ലാവർക്കും Decoding Football മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നോക്കുന്ന ആഴ്സണലിൻ്റെ ഈ സീസണിലേക്കുള്ള സാധ്യതകളാണ്. കഴിഞ്ഞ സീസൺ ആഴ്സണൽ നോക്കുമായിരുന്നെങ്കിൽ ആഴ്സണലിന് നല്ല നല്ല സീസണായിരുന്നു. പക്ഷേ കപ്പൊന്നും അവർക്ക് കിട്ടിയില്ല. അവർ ടോപ്പ് സിക്സ് ടീമിനെയൊക്കെ തോൽപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മിഡ് ടേബിൾ ടീമിനോട് ചില മത്സരങ്ങളിൽ സമനിലയും തോൽവികളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ആസ്റ്റൺ വില്ലയുടെ ആണെങ്കിലും വെസ്റ്റ് ഹാമിനോടാണെങ്കിലും കളികളൊക്കെ തോറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് കഴിഞ്ഞ സീസൺ അവർക്ക് മിസ്സായത്. പക്ഷേ ഈ സീസൺ അങ്ങനെയല്ല. ആഴ്സണലിനെ സംബന്ധിച്ചോളം അവർ ലെഫ്റ്റ് സൈഡിൽ ഒരു ഡിഫൻസിലായിരുന്നു അവർക്ക് ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നത്. അതായത് കലഫിലോറിനെ ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അത് പ്രശ്നം സോൾവ് ചെയ്തിട്ടുണ്ട്. വേറെ ചേഞ്ചുകളൊന്നുമില്ല. കാരണം ഓൾറെഡി ടീം സെറ്റാണ്. അതിലേക്ക് വലിയ ചേഞ്ചുകൾ വരുത്തേണ്ട ആവശ്യമില്ലാത്തൊരു ടീം. ഇതിനെ പറ്റി പറയുന്ന സമയത്ത് പെപ് ഗാർഡിയോളയുടെ അസിസ്റ്റൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെപ്പിൻ്റെ രീതിയിൽ തന്നെയാണ് കളികൾ മിക്കതും വരുന്നത്. പുതിയ ടെക്നോളജി പരമായി പുള്ളി നോക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ആമസോണിൽ ആഴ്സണലിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. അതിനകത്ത് നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ലിവർപൂളുമായിട്ടുള്ള മത്സരത്തിൽ കളിക്കാൻ പോകുന്ന ദിവസം അവിടുത്തെ ലിവർപൂളിലെ ഫാൻസ് പറയുന്ന ചാൻറ്റ് ചെയ്യുന്നതൊക്കെ ഇവിടെ അവിടെ വെച്ച് അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന രീതിയിലൊക്കെയായിരുന്നു. അങ്ങനെ ഭയങ്കര വെറൈറ്റി ആയിട്ട് പരിശീലനം നടത്തുന്ന ഒരു മാനേജറാണ് അർട്ടേറ്റ. അർട്ടേറ്റ പെപ് ഗാർഡിയോള തന്നെ പറഞ്ഞിട്ടുണ്ട്, ആഴ്സണലിനെതിരെ കളിക്ക് ഗോളടിക്കുമ്പോൾ മാത്രം സെലിബ്രേറ്റ് ചെയ്യത്തില്ല. കാരണം അർട്ടേറ്റ പണ്ട് ഒരു ആഴ്സണലിൻ്റെ പ്ലെയറായിരുന്നു, ആഴ്സണലിൻ്റെ ക്യാപ്റ്റൻ ആയിരുന്ന ഒരു പ്ലെയർ. അതുകൊണ്ട് തന്നെ അർട്ടേറ്റയ്ക്ക് ആഴ്സണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു ക്ലബ്ബാണ്. അതുപോലെ തന്നെ ആഴ്സണൽ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം സിയോട്ടെ എഡു ഒക്കെ ആണെങ്കിലും അർട്ടേറ്റനെ നല്ലോണം ബാക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം ഉണ്ടായിരുന്ന ടീമേ അല്ല ഇപ്പം. അവരുടെ ഡിഫൻസിൽ കാര്യങ്ങൾ മാറി. പണ്ട് ഉണ്ടായിരുന്ന മെയിൻ പ്ലേയേഴ്സിനെ എല്ലാം പുറത്താക്കി. ഇപ്പം ലക്കാസെറ്റ് ആണെങ്കിലും അബിയോൺസ് ആണെങ്കിലും അവരെയൊക്കെ മാറ്റി പുതിയ താരങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ഇപ്പം ഫ്രണ്ട് ത്രീയിലേക്ക് വരുവാണെങ്കിൽ സാക്കെ അവിടെ ഉണ്ട്, മാർട്ടിനെല്ലി ഉണ്ട്, ഇപ്പോൾ ഹവാർഡ്സ് ഉണ്ട്, ജീസസ് ഉണ്ട്. അവർക്ക് ഫ്രണ്ടിലൊന്നും അവർക്ക് പ്രശ്നമില്ല. അപ്പം മിഡിലേക്ക് വരുവാണെങ്കിൽ Odegaard, Thomas Partey, Declan Rice വരുവാണെങ്കിൽ ബെൻ വൈറ്റ്, സാലിബ, ഗബ്രിയൽ, ഇപ്പം ടിമ്പർ, ഇപ്പം പുതിയതായിട്ട് വന്ന കലഫിയോരി. കീപ്പർ പൊസിഷനിലേക്ക് വരുവാണെങ്കിൽ റേയും റാംസേലും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ടീമിൽ ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. ടീം കുറച്ചും കൂടെ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സീസൺ അവർക്ക് മിക്കവാറും അവരുടെ ഒരു സീസൺ ആകാൻ ചാൻസ് ഉള്ളൊരു സീസണാണ് ഈ സീസൺ നമ്മൾ നോക്കുകയാണെങ്കിൽ. അവർക്ക് ഈ സീസണിൽ കപ്പില്ലെങ്കിൽ ആർട്ടേറ്റയ്ക്ക് അത് ഇച്ചിരി ഒരു മോശമുള്ള കാര്യമാണ്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് സീസണിലും കപ്പൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒരു എഫ് എ കപ്പാണ് ലാസ്റ്റ് അടിച്ചത്, അതിന് കമ്മ്യൂണിറ്റി ഷീൽഡ് അടിച്ചെന്ന് തോന്നുന്നു. അതല്ലാതെ വേറെ ട്രോഫികളൊന്നും ഇപ്പോൾ രണ്ട് കൊല്ലത്തിനിടെ വേറെ ട്രോഫികളൊന്നും മേജർ ട്രോഫികളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ സീസൺ മിക്കവാറും ആഴ്സണലിൻ്റേതാകാനുള്ള ചാൻസസ് ഞാൻ കാണുന്നുണ്ട്. ട്രാൻസ്ഫർ വിൻഡോയിൽ വേറെ പ്ലേയേഴ്സുമായിട്ടൊന്നും ലിങ്ക് വരുന്നില്ല. ഇപ്പോൾ റിയൽ സോസിഡാഡിൻ്റെ ഒരു മിഡ്ഫീൽഡറുമായിട്ടാണ് ഏക ലിങ്ക് വരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ചും വലിയ കേൾക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വേറെ ഉണ്ടാവില്ല. പിന്നെ ഒസിമനുമായിട്ടൊരു ലിങ്ക് ഉണ്ടായിരുന്നു. പക്ഷേ ജീസസ് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ വേറെ പ്ലെയറിനെ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ടീമിൽ നിന്ന് ഔട്ട് ഗോയിങ് നോക്കുകയാണെങ്കിൽ സ്മിത്രോ മാത്രമാണ് പോയിട്ടുള്ളത്. സ്മിത്രോ കഴിഞ്ഞ സീസണിൽ ബെഞ്ചിലിരിക്കുന്ന ഒരു പ്ലെയറായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ അവർക്ക് ഫസ്റ്റ് ചോയ്സ് ആയിരുന്നില്ല, സെക്കൻഡ് ചോയ്സ് ആയിരുന്നു. കഴിഞ്ഞ രണ്ട് സീസൺ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. കഴിഞ്ഞ അതിന് മുമ്പത്തെ സീസണിൽ എൺപത്തിനാല് പോയിന്റാണ് നേടിയത്. കഴിഞ്ഞ സീസണിൽ എൺപത്തൊമ്പത് പോയിന്റ് നേടി. അഞ്ച് പോയിന്റിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് അവിടെ വന്നിട്ടുണ്ട്. സീസൺ എന്തായാലും അർട്ടേറ്റയുടെ ഒരു മെയിനായിട്ട് ഒരു കൺസേൺ ആയിട്ടുള്ള സീസണാണ്. നല്ല ഫുട്ബോൾ കളിച്ചാൽ മാത്രം കാര്യമില്ലല്ലോ, ട്രോഫി ഇല്ലാതെ നല്ല ഫുട്ബോൾ മാത്രം കളിച്ചിട്ട് നമുക്ക് വലിയ കാര്യങ്ങളൊന്നും കിട്ടാനില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആഴ്സണലിലെ ഫാൻസിനെ സംബന്ധിച്ചോളം ഒരു ട്രോഫി ഈ സീസണിൽ അവരെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പോസിബിൾ ലൈനപ്പിലേക്ക് വരുവാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് റയ തന്നെയായിരിക്കും വരിക. ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കലഫിയോരിയും റൈറ്റ് ഹാൻഡ് സൈഡിൽ ബെൻ വൈറ്റും സെൻറ്റർ ബാക്കിൽ ഗബ്രിയലും സാലിബയും തന്നെയാണ്. മിഡിലേക്ക് വരുവാണെങ്കിൽ ഡെക്ലാൻ റൈസും പാർട്ടയും തമ്മിലൊരു കോമ്പിനേഷൻ തന്നെയായിരിക്കും. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒഡിഗാർഡും ത്രീയിൽ മാർട്ടിനെല്ലി, ഹവാർട്സ്, സാക്ക. എത്ര ട്രോഫി കിട്ടുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.